തലസ്ഥാനത്ത് മേയർ തടഞ്ഞ K S R T C ബസ്സുമായി ബന്ധപ്പെട്ട് ഗുരുതര ആരോപണവുമായി M Vincent M L A രംഗത്തെത്തിയിരുന്നു. ബസ്സിലുണ്ടായിരുന്ന conductor A A Rahim M പിയുമായി ബന്ധമുള്ള ആളായിരുന്നു എന്ന് M Vincent M L A ആരോപിച്ചു. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ന്യൂസ് അവറിലായിരുന്നു ആരോപണമുന്നയിച്ചത്. ബസ്സിൽ നിന്നും മെമ്മറി കാർഡ് അടക്കം മോഷണം പോയ ശേഷം ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ആരോപണത്തിന് തലങ്ങൾ ഏറെയാണ്. അതേസമയം തന്നെ തന്നെ കണ്ടക്ടർ വിളിച്ചിരുന്നു എന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് എ എ റഹീം രംഗത്തെത്തുകയും ചെയ്തു. പ്രശ്നങ്ങൾ പറയാനാണ് വിളിച്ചതെന്നാണ് എ എ റഹീം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ജീവനക്കാരിൽ നിന്ന് ലഭിച്ച വിവരമാണെന്ന് പറഞ്ഞായിരുന്നു വിൻസെന്റ് ഇത്തരമൊരു ആരോപണം ഉയർത്തിയത്. ഇത് ശരിയാണെന്ന് ഇപ്പോൾ തെളിയുകയും ചെയ്യുകയാണ്. മേയറും എം എൽ എയും ബസ് തടഞ്ഞ സംഭവം ഉണ്ടായപ്പോൾ തന്നെ കണ്ടക്ടർ എ എ റഹീമിനെ വിളിച്ചു. അദ്ദേഹം സംസാരിച്ച ശേഷം ഒരു സോറി പറയണം എന്ന് ആവശ്യപ്പെട്ടതായി കണ്ടക്ടർ ചിലരോട് പറഞ്ഞുവെന്നാണ് ജീവനക്കാരിൽ നിന്ന് തനിക്ക് വിവരം കിട്ടിയതെന്നും M Vincent M L A news അവറിൽ സംസാരിക്കവേ പറഞ്ഞു. കൃത്യമായി യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിൽ വെച്ച് ബസ് തടഞ്ഞ ശേഷം യാത്രക്കാരെ ഭീഷണിപ്പെടുത്തി ഇറക്കിവിട്ടതാണെന്നും അദ്ദേഹം ആരോപിച്ചു. മേയറെ അനുകൂലിക്കുന്നവർ പറയുന്നത് പ്രകാരമാണെങ്കിൽ പോലീസ് കസ്റ്റഡിയിലിരുന്നപ്പോഴാണോ യദു ബസ്സിൽ നിന്ന് മെമ്മറി കാർഡ് മോഷ്ടിച്ചതെന്നും കെ എസ് ആർ ടി സിയിലെ I N T U C drivers union president കൂടിയായ M Vincent M L A ചോദിച്ചു. സംഭവ ദിവസം ബസ് നിർത്തിയിട്ട ഉടനെ തന്നെ ഡ്രൈവർ യദുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അടുത്ത ദിവസം പതിനൊന്ന് മണിവരെ അദ്ദേഹം കസ്റ്റഡിയിലായിരുന്നു. പിന്നീട് ജോലിയിൽ നിന്ന് മാറ്റി നിർത്തി, വിൻസെന്റ് പറയുന്നു. സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയ ശേഷം യദു ബസ് കണ്ടിരുന്നു. അതിനുശേഷം ബസ് സ്റ്റേഷനിലേക്ക് യദു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭരണകക്ഷി യൂണിയനിലെയും കെ എസ് ആർ ടി സിയിലെയും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ചേർന്ന് നടത്തിയ ഓപ്പറേഷനാണ് ഈ മെമ്മറി കാർഡ് എടുത്തു മാറ്റിയതെന്നും അതുകൊണ്ട് ആകെ ഗുണം കിട്ടുന്നത് എം എൽ എക്കും മേയർക്കും മാത്രമാണെന്നും എം എൽ എ പറഞ്ഞു. K S R T C ജീവനക്കാരും നാട്ടുകാരും തമ്മിലുള്ള തർക്കങ്ങൾ സംബന്ധിച്ച് നൂറുകണക്കിന് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാ സംഭവങ്ങളിലും കെ എസ് ആർ ടി സിയുടെ പരാതി പ്രകാരമാണ് ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തി കേസെടുക്കുന്നത്. ട്രിപ്പ് മുടങ്ങുന്നതിന് നഷ്ടപരിഹാരം ഈടാക്കും. എന്നിട്ടും ഈ സംഭവത്തിൽ ഒരു പരാതി പോലും കൊടുക്കാത്തത് ഭരണകക്ഷിയിൽപ്പെട്ട എം എൽ എയും മേയറും ആയതുകൊണ്ടാണ്. പോലീസും K S R T C അധികൃതരും പ്രതികളെ രക്ഷിക്കാൻ ഒരുപോലെ കുറ്റം ചെയ്തിരിക്കുകയാണെന്നും എം വിൻസെന്റ് പറഞ്ഞു. അതേസമയം തന്നെ തനിക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നുവെന്ന് മേയർ ആര്യ രാജേന്ദ്രന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. സാമൂഹിക മാധ്യമങ്ങളിലൂടെ തന്നെ ലൈംഗികമായി അധിക്ഷേപിച്ചെന്നും ഇതു തടയണമെന്നുമുള്ള മേയറുടെ പരാതിയിൽ രണ്ടു കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മേയറും ഒരു സുഹൃത്തുമായുള്ള ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്ത് പലരും അശ്ലീലം എഴുതിയിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് പോലീസ് കേസെടുത്തത്. ഇത്തരം പോസ്റ്റുകൾ ഇട്ടവർക്കെല്ലാം എതിരെ പോലീസ് കേസെടുത്തേക്കും. വിശദ പരിശോധന പോലീസ് നടത്തുന്നുണ്ട്. K S R T C driver Yadu കമ്മീഷണർക്ക് നൽകിയ പരാതിയും പോലീസ് അന്വേഷിക്കും. എന്നാൽ എഫ്ഐആർ ഇടില്ല. കന്റോൺമെന്റ് പോലീസിനാണ് അന്വേഷണ ചുമതല.